lakshminakshathra തന്ന സുധിച്ചേട്ടന്റെ മണമുള്ള പെർഫ്യൂം ചേച്ചി എറിഞ്ഞു പൊട്ടിച്ചു.
അത് ഏതവനെ ഇതൊക്കെ പറയുന്നേ? തമ്മിലിന് വന്നാന്ന് തോന്നല്ലേ?
അതെ അതെ.
ചേച്ചി ഇനി ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചേച്ചിയുടെ plan? Gulabi is going super as usual എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മെസ്സേജ് അയച്ചിട്ടുള്ളത്, I mean comment അയച്ചിട്ടുള്ളത് മീനാക്ഷി.
എന്താണ്
രേണുസുധിയുടെ
അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. എന്താ ഇപ്പൊ നിങ്ങൾ ചോദിച്ചാ നിങ്ങൾ ആരാ എന്നവര് ചോദിക്കും. എന്തിനാ വെറുതെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ. എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട? അവർക്ക് ഇഷ്ടം. ഇപ്പൊ ഇയാൾ ഒരു മിനിറ്റ്.
ഓക്കെ, കുറച്ച് ദിവസം മുമ്പ്, അതായത് കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ 3 മാസം മുമ്പ് കണ്ടൊരു വീഡിയോ ആണിത്. ഇത് 3 മാസം പോയ പോക്കേ. അപ്പോൾ RENU SUDHI എന്ന് പറയുന്ന വ്യക്തിൻ്റെ വീഡിയോകൾ നമ്മൾ ചെയ്യുമ്പം, ഇപ്പം നമ്മളിവിടെ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക, അത് വേറെ കാര്യങ്ങൾ. ഞാനാണെങ്കിലും അതിലാണെങ്കിലും ഇപ്പം സ്ഥിരം ഇവരുടെ വീഡിയോസ് ചെയ്യാറുണ്ട്. ഏത് വീഡിയോ ചെയ്താലും ഒരെണ്ണമെങ്കിലും രേണുവിൻ്റെ ചെയ്യാതിരിക്കത്തില്ല. ഓക്കെ, ഇപ്പം lakshminakshathra എന്ന് പറഞ്ഞ എല്ലാവരും നിങ്ങൾ കേട്ടല്ലോ. അവരെ അവരുടെ പാട്ടിന് വിട്ടേര്. എന്തിനാന്ന് പറയുന്നത് ഇവരുടെ ക്യൂആനക്കകത്താണെങ്കിൽ പോലും RENU SUDHI, കാരണം എന്ന് വെച്ചാൽ ഈ അടുത്ത സമയത്താണെങ്കിൽ പോലും ഇവരുടെ ചാനൽ എടുത്ത് നോക്കുമ്പോൾ ഒട്ടും വ്യൂ ഇല്ല. ഒരു വ്യൂ ഇല്ലാത്ത ആളുടെ എനിക്ക് തോന്നിപ്പോൾ അത് ഒന്നര മീൻസ് 1.70-ഓളം കെ വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ചേച്ചിയുടെ ക്യൂ ആനെ ഞാൻ മൊത്തം ഇരുന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, അതിനകത്ത് കുറേ കമൻസും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കമൻസും കാര്യങ്ങളും ഞാൻ അത് ഒരു കമൻറ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. ഓക്കെ, എന്തായാലും നമുക്ക് കമൻറ്റ് വായിക്കാം. സുധിച്ചേട്ടന്റെ പെർഫ്യൂം ഉണ്ടാക്കിയത് ഓക്കെ ഓക്കെ, പക്ഷെ അത് കണ്ടന്റ് ആക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അത് രേണുവാണ് ഈ പറയുന്ന lakshminakshathra വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. It's an informative video, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നോ എന്നുള്ള രീതിയിലാണ് lakshminakshathra മറുപടി കൊടുക്കുന്നത്. For me that a new information എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ താഴെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ ഇതൊരു കോണ്ടന്റ് ആക്കി. ഇപ്പം അന്ന് ആ സുധിച്ചേട്ടൻ്റെ ആ ഒരു പെർഫ്യൂം ദേഹത്തടിച്ച സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കര കരച്ചിലും പിടിച്ചിലും ഒക്കെ ആയിരുന്നു. ഇപ്പം അവർ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഒരു കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്ന പോലെ അല്ലൊക്കെ, പണ്ട് നമ്മളെല്ലാം സ്കൂളിലൊക്കെ സീരിയസ് ആയിട്ടൊരു കാര്യങ്ങളൊക്കെ സംസാരിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സാർമാർ നമ്മളെ അടിക്കുന്നത് 10 വർഷം കഴിഞ്ഞ് അതിനെക്കുറിച്ച് പറയുമ്പോൾ അയ്യോ അതൊക്കെ ഒരു സിമ്പിളായിരുന്നില്ല, പൊട്ടിച്ചിരിച്ച ഹാ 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 എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ക്യു ആനക്കകത്ത് എനിക്ക് തോന്നിയത്. അന്ന് ഇനി പ്രഹസനത്തിന് വേണ്ടിയായിരുന്നു സുധിച്ചേട്ടൻ ആ ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ. അന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് lakshminakshathraയുടെ ആ ഒരു കരച്ചിൽ, ആ പെർഫ്യൂം ഇങ്ങനെ മണത്ത് നോക്കുമ്പോൾ ഉള്ളിൽ നിന്ന് വരുന്ന കരച്ചിലും. ഇന്നലെ അതിനെക്കുറിച്ച് പറഞ്ഞു, ബിസിനസ് തുടങ്ങുവാണെങ്കിൽ ഞാനൊരു പെർഫ്യൂം ആയിരിക്കും തുടങ്ങുന്നതെന്നൊക്കെ പറയുമ്പോൾ ഒരു പുച്ഛം പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായം എനിക്ക് എവിടെയും തുറന്നു പറയാം. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് എന്നെ തന്തയ്ക്കും തലയ്ക്കും ഇവിടെ വിളിക്കാൻ പറഞ്ഞാൽ വിളിക്കുന്നവർ ഇരുന്ന് വിളിച്ചു, എനിക്കൊരു കുഴപ്പവുമില്ല.
ചേച്ചി ഇനി ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചേച്ചിയുടെ plan? Gulabi is going super as usual എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മെസ്സേജ് അയച്ചിട്ടുള്ളത്, I mean comment അയച്ചിട്ടുള്ളത് മീനാക്ഷിയാണ് കേട്ടോ. ഇനി ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഏതാ ബ്രാൻഡ്? പെർഫ്യൂം അതായത് പെർഫ്യൂം ആകുമ്പോൾ എന്താ പറയുക, ഏറ്റവും അധികം എനിക്കും അതുപോലെ തന്നെ എൻ്റെ മാർക്കറ്റിംഗ് സൈഡും 10 രൂപ ചെലവാക്കാതെ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് പിടിക്കാം എന്നുള്ളത് ഒറ്റൊരു പെർഫ്യൂം കൊണ്ട് എനിക്ക് മനസ്സിലായി. ആൻഡ് ഈ ഒരു പെർഫ്യൂമിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാർഗോ കാശും കൂടെ കൊടുക്കണ്ട, അത് ഫ്ലൈറ്റ് കടന്ന് അങ്ങേ തല വരെ എത്തിക്കോളും. കാരണം നൈസായിട്ട് ഏറെ കയറാലോ. എനിക്ക് തോന്നുന്നു ഇനി ഞാൻ എൻജോയ് പെർഫ്യൂം എന്ന് പറഞ്ഞപ്പോൾ കുട്ടി വരെ എണീറ്റു, മനസ്സിലായോ? കുട്ടിക്ക് വരെ ഇപ്പോൾ പെർഫ്യൂം എന്ന് പറയുമ്പോൾ പേടിയാ. എൻ്റെ ഒരു കാര്യം കൂടെ പറയാം, ഞാൻ ഇങ്ങനെ മണത്തപ്പോൾ എനിക്ക്, കാരണം ഞാൻ പെർഫ്യൂം വരെ പഠിക്കാറില്ല ഗൈസ്, കാരണം ഞാൻ പെർഫ്യൂം ഉപേക്ഷിച്ചു. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ പെർഫ്യൂം ആയിരിക്കും. ഞാനിപ്പോൾ പലതും മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ഞാൻ ലോഞ്ച് ചെയ്യാനിരിക്കുകയാണ്. രേണു ചേച്ചിയെ പറ്റി
അതാ ചേച്ചി എന്തായാലും ആ ഒരു പെർഫ്യൂമിന്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ പ്രൊമോഷൻ അത് വേറെ ഒന്നും വേണ്ട. കൊല്ലം സുധിയുടെ ആ പഴയ വീഡിയോ തന്നെ കിടപ്പുണ്ട്. അതെടുത്ത് തന്നെ ഈ ട്രോളർമാർ നമ്മളും എടുത്തൊക്കെ റിയാക്ട് ചെയ്യുമ്പോൾ തന്നെ അത് തന്നെ ഒരു വലിയൊരു പ്രൊമോഷനും കാര്യങ്ങളും ആയിരിക്കും. ചേച്ചി ധൈര്യമായിട്ട് തുടങ്ങിക്കോ. എൻ്റെ അഭിപ്രായത്തിൽ ചേച്ചി തുടങ്ങണമെന്ന് തന്നെ. അപ്പോൾ ഞങ്ങൾ തന്നെ നിങ്ങളെ പ്രൊമോട്ട് ചെയ്തേക്കാം. കാരണം അന്ന് കൊല്ലം സുധിയുടെ ഇതുപോലെ പ്രൊമോട്ട് ചെയ്തതെന്നും പറഞ്ഞിട്ട് ഇതൊക്കെ വന്ന് ഈ സംസാരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു പുച്ഛമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു കോണ്ടന്റ് ചെയ്യാൻ പോയപ്പം എൻ്റെ ഫ്രണ്ട് എന്നോട് പറയും, ഇതൊക്കെ ഒരു കോണ്ടന്റ് ആണോ എന്ന് തന്നെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തോ ഒരു മനസ്സുഖം ചെയ്തിട്ടിരിക്കുക, കാണുന്നവർ കാണട്ടെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ, ഇല്ലാത്തവർ അവരുടെ അഭിപ്രായങ്ങൾ പറയാം, അല്ലാത്തവർക്ക് സ്കിപ്പ് അടിച്ചു പോകാം എന്നുള്ള രീതി ഞാൻ സംസാരിച്ചു. അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ,
എന്താണ് അഭിപ്രായം? ഈ പെർഫ്യൂം കഴിഞ്ഞപ്പോ തന്നെ രേണുവിന്റെ ഒരു ക്വസ്റ്റിനും കൂടെ വന്നിട്ടുണ്ട്. ഈ ചെയ്തിട്ടുള്ളത് VPN എന്നാണ് ലൈക്ക് കമന്റ് വന്നിട്ടുള്ളത്. ലൈക്ക് എന്താ പേരെന്ന് എനിക്കറിയില്ല, അത് അനോണിമസ് ആയിട്ടുള്ള ഇതിൽ നിന്നാണോ വന്നിട്ടുള്ളത് എന്നുള്ളതും എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോ രേണുവിനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ വൈഫാണ് രേണു. ഇപ്പോഴും ഞാൻ അന്നും ഇന്നും എന്നും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്, സ്റ്റാർ മാജിക്കിൽ ഇപ്പം ഞാൻ എനിക്ക് കരയുന്ന മുഖമുണ്ട്, ചിരിക്കുന്ന മുഖമുണ്ട്, ദേഷ്യപ്പെടുന്ന മുഖമുണ്ട്, മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതുപോലത്തെ തന്നെ ഫേസ് ഉണ്ട്. പക്ഷെ സുധിച്ചേട്ടനെ ഞാൻ ചിരിക്കുന്ന മുഖത്തോടുകൂടി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോ എന്താ പറയാ, രേണു പറഞ്ഞൊരു ആഗ്രഹം അതും സുധിച്ചേട്ടനും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ നല്ല ഇന്റൻഷനോടുകൂടി ചെയ്തതായിരുന്നു. പക്ഷേ അത് വന്ന് ഭവിച്ചത്, അതായത് ഒരു കോയിന് രണ്ട് വശമുണ്ട് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ ആ ഒരു രണ്ട് വശത്തില് പോസിറ്റീവായിട്ട് പറഞ്ഞവരും ഉണ്ട്, അതിലേറെ നെഗറ്റീവായിട്ട് പറഞ്ഞവരും ഉണ്ട്. ആക്ച്വലി ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ രേണു ആണ് എനിക്ക് ആക്ച്വലി ആ ഒരു റെഫറൻസ് തന്നതും, ഇന്ന ആളുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും, പെർഫ്യൂം ഉണ്ടാക്കാൻ പറ്റും, ചിന്നു അതൊന്ന് എനിക്ക് ചെയ്തു തരാമോ, ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു, പക്ഷെ അത് നടന്നില്ല എന്ന് പറഞ്ഞപ്പം ആ ഒരു സാഹചര്യത്തിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ മരിച്ചൊരാൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ഒരു ആഗ്രഹം പറയുമ്പോൾ, അതും സ്വന്തം ഭാര്യ പറയുമ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. നല്ല ഇന്റൻഷനോടുകൂടി ചെയ്തതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ രണ്ട് പെട്ടിയും കൊണ്ടാണ് ദുബായിലേക്ക് വന്നത്. അതിലൊരു പെട്ടിയിൽ പുള്ളിയുടെ ഷർട്ട് മാത്രമായിരുന്നു. അത്രയും അത്ര പവിത്രതയോട് കൂടിയിട്ട് ഞാൻ ചെയ്തു കൊടുത്തതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു കോയിന് രണ്ട് വശം ഉണ്ടെന്ന്.
ആ സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ BGM എൻ്റെ പൊന്നോ, അതൊരു വല്ലാത്തൊരു BGM തന്നെയായിരുന്നു. ആ BGM കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഓക്കെ, അതിനിടയ്ക്ക് റിയാക്ഷൻസ് വീഡിയോ ചെയ്ത ആൾക്കാർ എല്ലാവരും ഇവർക്ക് സപ്പോർട്ടായിരുന്നു, എല്ലാവരും സപ്പോർട്ടായിരുന്നു. കുറച്ച് ആൾക്കാർ നെഗറ്റീവ് കമന്റ്സ് ഇട്ടെങ്കിൽ പോലും റിയാക്ഷൻ ചെയ്ത ആൾക്കാർ ഓരോ വ്യക്തികൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ പാതി നെഗും കാര്യങ്ങളും പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും നമ്മൾ റിയാക്ഷൻസ് വീഡിയോ ആയിട്ടൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഞാൻ ആ സമയത്ത് പുറത്തായിരുന്നു, ജോലി ഞാൻ ഷിപ്പിലങ്ങാണ്ടായിരുന്നു ആ വിഷയം നടക്കുന്ന സമയം കാര്യങ്ങളൊക്കെ.
ഓക്കെ, ഇപ്പൊ എന്താണ് lakshminakshathra ഇവിടെ കിടക്കുന്നത്, RENU SUDHI ഇവിടെ കിടക്കുന്നു. ഒന്ന് വെച്ചാൽ രേണുവിനെ ഈ നിലയിലെത്തിച്ചത് പുള്ളിക്കാരി തന്നെയാണ്. ഈ രേണുവിനെ അഭിനയിക്കാൻ കഴിവ്, എന്താ പറയാ, ഈ രംഗത്തിലോട്ട് വന്നത് ഈ പറയുന്ന ദാസേട്ടൻ കോഴിക്കോടാണെങ്കിൽ പോലും രേണുവിനെ എന്താ പറയാ, ഈ സോഷ്യൽ മീഡിയയിലെ ഒരു താരമാക്കി കൊണ്ടുവന്നത് ഈ പറയുന്ന വ്യക്തിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അറിയാലോ. ഓക്കെ, പിന്നെ മെയിനായിട്ട് ഇനി സംസാരിക്കേണ്ട ഒരു കാര്യം, പിന്നെ കൊല്ലം സുധിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഈ പറയുന്ന രേണുവിനെ അഭിനയിപ്പിക്കാതിരിക്കുക. പുള്ളിയുടെ ലൈഫിൽ വന്നു പോയിട്ടുള്ള വ്യക്തികളെല്ലാം ഈ നാടകം അതും ഇതുമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊല്ലം സുധിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ രേണുവിനെ ഇങ്ങനെയുള്ള കാര്യത്തിന് ഒന്നിനും പുള്ളി അടുപ്പിക്കത്തില്ലായിരുന്നു. പക്ഷേ രേണുവിൻ്റെ ഏറ്റവും ആഗ്രഹം അഭിനയിക്കുക, റീൽ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷേ നമ്മളിനിപ്പോൾ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ സംസാരിക്കണ്ട. അവനെന്തായാലും ഇനിയിപ്പോൾ ബിഗ് ബോസിലൊക്കെ കയറി നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കട്ടെ. നമുക്കിനി കാണാം അതിനകത്ത് ഇനി എന്തൊക്കെയാണ് സംഭവങ്ങൾ, നെഗറ്റീവായിട്ട് പോയ രേണു ഇനി എങ്ങനെയാണ് തിരിച്ചു വരുന്നതെന്നൊക്കെ. ഇല്ലേ, നമ്മുടെ ഒരു ആങ്കറുള്ള ഈ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന രേവതി പറഞ്ഞ പോലെ തന്നെ അവർ ഫുൾ നെഗറ്റീവാണ്. ഇനി അതിനകത്ത് പോയി കഴിഞ്ഞിട്ട് ഇനി എന്താ പറയണ്ടേ, വലിയ ഇതായാലും വലിയ സീനൊന്നുമില്ല എന്നുള്ളൊരു മട്ടിലാണ്. ഓക്കെ, ഇനി lakshminakshathra ബാക്കിയും കൂടെ പറയട്ടെ. എനിക്ക് ഇവരുടെ സംസാരത്തിനോടും വലിയ യോജിപ്പും കാര്യങ്ങളും ഞാനെല്ലാം തികഞ്ഞു എന്നുള്ളൊരു ഭാവവും കാര്യങ്ങളൊക്കെ ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവരുടെ സംസാര രീതിയാണെങ്കിലും ഇവർക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്ന് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, ബാക്കി കേൾക്കാം.
പറയണ പോലെ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയുടെ പൊങ്കാല ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോഴും പറയും, ഈ നഷ്ടപ്പെടൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുള്ളൂ. എനിക്കിപ്പോഴും ഓർമ്മയാണ്, ഞാൻ പാപ്പുനെയും പുപ്പിയെയും കൊണ്ട് കൊച്ചിയിലൊരു പെറ്റ് പാർക്കിൽ പോയപ്പം അവിടെ ഒരു ആൻറ്റി എന്നെ കണ്ടപ്പോൾ തന്നെ വന്നിട്ട് എന്നെ ഫസ്റ്റ് ഇങ്ങനെ തലോടുക ചെയ്തേ. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് മരിച്ചു, ഞാൻ അദ്ദേഹത്തിൻ്റെ തോർത്തും കൊണ്ട് ഞാൻ ദുബായിൽ പോയിരുന്നു, മോളുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട് തോർത്ത് മാത്രമേ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു മണമുള്ളതുണ്ടായിരുന്നുള്ളൂ, ഞാനത് വെച്ചിട്ട് പെർഫ്യൂം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലൊരു ചേട്ടൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഗുരുവായൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. വൈഫ് മരിച്ചു, ലൈക്ക് ന്യൂലി വെഡഡ് അങ്ങനെ എന്തോ ആയിരുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ ഈ പെർഫ്യൂം ഉണ്ടാക്കാൻ എന്താ പറയുക അവിടെ പോയി ചെയ്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ പറയണമല്ലോ, നമുക്കൊരു 20 പോസിറ്റീവ് കമൻറ്റ് വന്നെങ്കിൽ 200 നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതും ഓപ്പൺ അപ്പ് ആവണു. ലൈക്ക് നമ്മൾ നല്ലൊരു കാര്യം നല്ലൊരു ഇൻറ്റൻഷനോടുകൂടി ചെയ്തിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നപ്പോൾ എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഒരുപാട് വിഷമായി. പിന്നെ രേണുവിനെ പറ്റി എന്താ അഭിപ്രായം ചോദിക്കുമ്പോൾ മെയിൻലി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ റീൽസും രേണു ഇപ്പം ആക്റ്റീവായിട്ട് മുന്നോട്ട് ഫോർവേഡ് പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിനിപ്പം മറുപടി പറയാൻ ഞാൻ ആരാണ് ആക്ച്വലി? കാരണം ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ ലൈഫാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ആഗ്രഹങ്ങളാണ്. അതിൽ അയൽപ്പക്കത്തെ വീട്ടിൽ നിന്നിട്ട് എത്തി നോക്കി അല്ലെങ്കിൽ ഒളിക്യാമറ വെച്ച് നോക്കാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും. പക്ഷേ ഇപ്പം നിങ്ങൾ പറയും ഞാൻ കണ്ടന്റ് എടുത്തില്ലേ എന്ന് ചോദിക്കും. പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവരെങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു കാര്യം അത് അവരുടെ ഇഷ്ടം മാത്രമാണ്. നമുക്ക് ആർക്കും ഒരു റൈറ്റ് ഇല്ല അതിൽ.
ഓക്കെ, സോഷ്യൽ മീഡിയ വന്നിട്ട് ഇന്ന പോലെ സുയിച്ചേട്ടൻ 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 അങ്ങനെയൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളും എൻ്റെ സുധിച്ചേട്ടൻ്റെ സ്നേഹത്തിനെ കുറിച്ച് വർണ്ണിക്കുന്നതും ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുക തന്നെ ചെയ്യും. അതിപ്പം lakshminakshathra ഇപ്പോൾ പറയുന്ന കൂട്ട് അയലത്ത് ഇങ്ങനെ എത്തി നോക്കുന്നു, അതാണ് മറ്റേതാണ് മറിച്ചതാണെന്നും ഇവർ തന്നെ ഇപ്പം തന്നെ അവർ പറയുന്നുണ്ടല്ലോ, ഇവർ തന്നെ ആ ഒരു കോണ്ടന്റ് എടുത്ത് സത്യം പറയാലോ, രശ്മി നക്ഷത്രക്ക് ഇപ്പോൾ റീച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ രേണുസുധിയുടെ പേര് വെച്ച് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ 3 മാസം മുമ്പ് പറഞ്ഞത് ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടെ നിൽക്കുന്നു വെച്ച് തരാം.
എന്താണ് അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. എന്താ ഇപ്പൊ നിങ്ങൾ ചോദിച്ചാ നിങ്ങൾ ആരാ എന്നവർ ചോദിക്കും. എന്തിനാ വെറുതെ? അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ.
അന്ന് പറഞ്ഞതും ഇപ്പൊ പറഞ്ഞതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവർക്ക് ഈ ഒരു കാര്യം എടുക്കുകയേ വേണ്ടായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ. കാരണം ഇതിൻ്റെ അപ്പുറത്തെ കേസ് കേട്ടുണ്ട്. എന്തായാലും സുധിയെ ഇപ്പം സുധിയോട് ഇത്ര ആത്മാർത്ഥമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഇപ്പോഴും കൂടെ കണ്ടാനെ അവർക്കൊരു പ്രശ്നം വന്ന സമയത്താണെങ്കിൽ പോലും ഇവരൊരു കാര്യത്തിന് ഇടപെടുന്നുമില്ല. പിന്നെ ഞാൻ അറിഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇവർക്കും ഇതൊക്കെ ഞാനൊന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒരിത് എന്താ പറയുക, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി മാത്രം. കാരണം അല്ലെങ്കിൽ ഇവർക്ക് നെഗാവും. അതുകൊണ്ട് മാത്രം ഹായ് ബൈ ബൈ ഹോ ഹോ ബന്ധം എന്ന് പറയുന്ന പോലെ. എൻ്റെ പൊന്നു ലക്ഷ്മി നക്ഷത്രേ നമിച്ചിരിക്കുന്നു. ഓക്കെ, എന്തായാലും നിങ്ങളുടെ പാർട്ട് 1 ഇറങ്ങി, ഇനി പാർട്ട് 2 ഇവർ അക്കൗണ്ട് റീച്ച് ആക്കാൻ വേണ്ടി ഇവർ ഏത് ലെവലും പോകും എന്ന് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായതാണ്. ഓക്കെ, ഇനിയിപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് വേണമെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അത് തെറിയാണെങ്കിലും ശരി, കേൾക്കാൻ ബാധ്യസ്ഥനാണെങ്കിൽ കേട്ടല്ലേ പറ്റൂ. Okay, bye, love you all. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.